Hi, welcome back to Ashirajesh couple vlogs. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക.
Hi, welcome to Ashirajesh couple vlogs. കുറേ ദിവസമായി നിങ്ങളെയൊക്കെ കണ്ടിട്ട് ഞാനിതാ എത്തിയിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വരുന്നത്. വേറൊന്നുമല്ല, ഓഗസ്റ്റ് 25 ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ആളിപ്പോൾ ജസ്റ്റ് പുറത്ത് പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് നൈറ്റ് 12 o'clock ചെറിയൊരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഇന്ന് കൊടുക്കും. പിന്നെ കേക്ക് കട്ടിങ്ങിൻ്റെ കേസ് നാളെ നമുക്ക് കാണാം. ഓക്കെ, നമുക്കിനി കമ്മിങ് വ്ളോഗ്സിൽ ഫുള്ളായിട്ട് കാണാം. Okay, bye. Happy birthday to you.
Thank you. Thank you so much.
Welcome. പിന്നെ സമയമായത്. Welcome. Okay, അപ്പൊ നമുക്കിനി ബർത്ത്ഡേ ആയിട്ട് ചേട്ടനൊരു ചെറിയ സർപ്രൈസ് കൊടുക്കണ്ടേ? കുറെ ദിവസമായല്ലേ. ശരി, ഇതാണ് എന്റെ ഫസ്റ്റ് സർപ്രൈസ്. ആദ്യം തന്നെ സ്വീറ്റ് കഴിക്കും.
Thank you.
കഴിച്ചോ?
ആദ്യമായിട്ട് ഞാൻ സ്വീറ്റ് കൊടുക്കുകയാണ് എന്റെ gift.
ഓ, കുറച്ച് കുറച്ച് കഴിക്കും. ഓക്കെ, നമുക്കിനി അടുത്ത മെയിൻ ആയിട്ടുള്ള ഗിഫ്റ്റിലോട്ട് പോവാം. ഞാൻ ഫസ്റ്റ് അത് കൊടുക്കാം. എന്തായിരിക്കും ഇത്? വല്ല എക്സ്പെക്ടേഷനും ഉണ്ടോ?
കവറ് കണ്ടിട്ട് ഡ്രസ്സ് എന്നാണ് തോന്നുന്നത്. ഡ്രസ്സായിരിക്കാനാണ് എൻ്റെ പ്രതീക്ഷ.
ഓക്കെ,
നോക്കാം. ഡ്രസ്സ് തന്നെ. ഷർട്ടാ. നല്ല കളറാ, നല്ല കളറാ.
ഇഷ്ടായോ? Okay, thank you.
രണ്ട് പർപ്പസിനും ഇടാം. എൻ്റെ ഓഫീസ് പർപ്പസിനും ഇടാം, എൻ്റെ പേഴ്സണൽ പർപ്പസിനും ഇടാം. കൊള്ളാം. ഓ, പീറ്റർ ഇംഗ്ലണ്ടിൻ്റെ എനിക്ക് വയ്യ.
Okay,
Thank you so much.
welcome. ഇനി നെക്സ്റ്റ്
ഇനിയുണ്ടോ?
ഉണ്ട്
ഓ, T-shirt.
Full sleeve T-shirt.
അടിപൊളി.
Kingdom. The best way to fashion the future. Let's good things happen. Stay positive. കൊള്ളാം, നല്ല കോട്ട്സാ.
ഓക്കെ, ഇനി
ഇനി ഒരെണ്ണം കൂടി ഉണ്ടല്ലേ? ഇതൊക്കെ എപ്പോഴാണ് നടന്നതെന്നൊന്നും ഒരു പിടിയില്ലല്ലോ.
അതൊക്കെ നമ്മൾ ഒപ്പിച്ചു.
ജേണി കൊള്ളാം, നല്ല കളറാ, രണ്ടും നല്ല കളറാ.
ഈ രണ്ട് കളേഴ്സും ഇല്ലാത്ത കളേഴ്സ്.
എനിക്ക് ഏറ്റവും അതെ അതെ, ഈ രണ്ട് കളേഴ്സും ഇല്ലാത്തതാണ്. അതുപോലെ ഇതിലിരിക്കുന്ന കോട്ട്സും വന്നിട്ട് എൻ്റെ ലൈഫിൽ വരുന്ന റിലേറ്റഡ് ആയിട്ടുള്ള വേർഡ്സ് ആണ്. ഇത് വന്ന് ജേണി, അതൊന്ന് കിങ്ഡം. രണ്ടും കൊള്ളാം, നല്ല കളറാ,
ഇഷ്ടായോ?
നൈസ്, അടിപൊളി, നല്ല കളറാ, വെറൈറ്റി. ഇതുപോലെ കളർ രണ്ടും എൻ്റെ കയ്യിൽ ഇല്ലാത്തതാണ്. ഇതൊക്കെ അത് ചോദിക്കട്ടെ, ഇതൊക്കെ എപ്പോഴാണ് പർച്ചേസിംഗ് ഒക്കെ നടന്നത്?
അതൊക്കെ ഞാൻ പർച്ചേസ് ചെയ്തു. അപ്പൊ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടൈമിലൊക്കെ പോയി പർച്ചേസ് ചെയ്തു. ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് ഉള്ള സർപ്രൈസ് കൊടുക്കാം.
ഇനിയുണ്ടോ?
ആ, ഇനിയുണ്ട്.
ഇതെന്തോ ബോംബാണോ?
ആ, ചെറിയൊരു ബോംബ്.
ചെറിയൊരു ബോംബാണെന്ന് തോന്നുന്നു.
എന്തായിരിക്കും?
ഇത് ഒരു പിടിയും കിട്ടുന്നില്ല.
ശരി, എനിക്കോ
ചെറിയ എന്തോ ഒരു ചെറിയ ബോക്സ് ആണിത്. ഗസ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഒരു ക്ലൂ തരാമോ? കണ്ടുപിടിക്കാം.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ടതാണെന്ന് പറഞ്ഞാ സ്വീറ്റ് തന്നു, ഡ്രസ്സ് കിട്ടി, പിന്നുള്ളത്
എപ്പോഴും ഇഷ്ടമുള്ള ഒരു ഇതാണ്. ഓപ്പൺ ചെയ്യുമ്പോ അറിയാം. Open.
ഓ, Kalyan jewelleries. Jewellery box ഒക്കെയാണ്. പറ്റിക്കപ്പെടുന്ന എന്തെങ്കിലും ആണോ? ജ്വല്ലറി ബോക്സ് ആണെന്ന് പറഞ്ഞിട്ട് അകത്ത് വല്ല ഇതെന്തോ
ഓപ്പൺ.
മാറി വല്ല മേടിച്ചോ എന്തോ, കമ്മല് പോലെ ഇരിക്കുന്നു. വാവ്,
എന്താണിത്?
ഇതെങ്ങനെ മനസ്സിലായി എനിക്ക് ഇഷ്ടപ്പെട്ടതാണെന്നുള്ളത്?
പിന്നെ ഇത്ര ദിവസം കൂടെ ഉള്ളതല്ലേ, എനിക്കറിയാലോ.
ഭയങ്കര ഇഷ്ടപ്പെട്ടു. Thank you, thank you so Much.
എന്താണിത്?
Thank God. ഇതാണ് നമ്മളെ മുരുകന്റെ തമിഴിലെ ഓം. ഇതെന്റെ മാലയ്ക്ക് ഞാൻ കുറെ നാളുകൊണ്ട് ഇങ്ങനെയൊക്കെ മേടിക്കണമെന്നൊക്കെ ഇരുന്നതാണ് മാലയിലേക്ക് ഒരു ലോക്കറ്റ്. പക്ഷെ അത് ഇന്നൊരു നല്ലൊരു ദിവസത്തിൽ എനിക്കൊരു മുരുകൻ ഭഗവാന്റെ തന്നെ ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. കൊള്ളാം കേട്ടോ, നല്ല ഇതാ. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെങ്ങനെ അറിയാം? ഞാൻ ഇതുവരെയായിട്ടും ആരടുത്തും ഇത് പറഞ്ഞിട്ടുമില്ല. കറക്റ്റായിട്ട് ഗസ് ചെയ്ത് മേടിച്ചിട്ടുണ്ടല്ലോ.
ഇത് ക്ലൂ ഒന്നും തന്നിട്ടില്ല.
ആരാ ക്ലൂ തന്നിട്ടുണ്ട്? പക്ഷെ
കാരണം ഓൾമോസ്റ്റ് ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി തന്നെ ഒരു 1.5 ഇയേഴ്സ് കൂടുതലാവുന്നുണ്ട്. സോ നമുക്കറിയാലോ, ഒരാളോട് സംസാരിക്കുമ്പം ആൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടം, ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നമുക്കറിയാം. അതില് ഏറ്റവും കൂടുതൽ ഇഷ്ടം മുരുകനെയാണ്. ഇപ്പൊ ഒരു കാവടി ആയാലും എല്ലാ ആവശ്യങ്ങൾക്കും മുരുകന്റെ അമ്പലത്തിലാണ് ആള് പോകുന്നതും. എന്തുണ്ടെങ്കിലും ഫസ്റ്റ് പ്രയോറിറ്റി മുരുകനാണ് കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും മുരുകനെ ഇഷ്ടമെന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് ഞാൻ മുരുകന്റെ ഓമാണ് വാങ്ങിച്ചത്.
കൊള്ളാം, നല്ല ഇതാ, ഭയങ്കര
മുരുകനായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഓമാണ്. പിന്നെ ആൾക്ക് അങ്ങനെ എല്ലാ ജ്വല്ലറീസും ഇടുന്ന ടൈപ്പ് അല്ല. സോ എപ്പോഴും കൂടെയും കാണും, നമുക്ക് ചെയിനിൽ ഇടുകയും ചെയ്യാം. അങ്ങനെ വാങ്ങിയതാണ് ഈ മുരുകന്റെ ഓം.
കൊള്ളാം, നല്ല ഒരു നല്ല ഭയങ്കര ഭംഗിയാ, ഭയങ്കര ഒരു ഐശ്വര്യവും അതിൽ കാണുന്നുണ്ട്. ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ്. എന്തായാലും thank you so much.
Welcome.
കൊള്ളാം,
ഞാനിത് ഇട്ട് കൊടുക്കാൻ പോവാണ് നെക്സ്റ്റ്.
സന്തോഷം. ഇത്രയും gift മേടിച്ചത് എന്നെ അറിയാതെ എന്തൊക്കെയോ സംഭവിച്ച് സർപ്രൈസ് ഒക്കെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്.
ഓക്കെ ശരി. ഈ ബർത്ത്ഡേക്ക് എന്താണ് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വേറെ ഒന്നുമില്ല, ലാസ്റ്റ് ബർത്ത്ഡേ വരെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിരുന്നു. ഈ വർഷം മുതൽ ഒരു കൂടെ ഒരു പാർട്ട്ണർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. കെയർ ചെയ്ത് നോക്കാനും, ഇല്ലെന്നുണ്ടെങ്കിൽ എന്തോ ലാസ്റ്റ് ബർത്ത്ഡേ വരെ ഒറ്റയ്ക്കായിരുന്നു. ഈ ബർത്ത്ഡേ മുതൽ എൻ്റെ പാർട്ട്ണറും കൂടി വന്നപ്പോൾ ഭയങ്കര സന്തോഷം. എല്ലാവർക്കും വിഷ് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. എന്തായാലും നാളെ ഞാൻ ആഷിയയ്ക്ക് വേറെ ഒരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട് എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്.
നോക്കാം എന്തായാലും.
അതെന്താണ് സർപ്രൈസ്?
അങ്ങനെ നമ്മൾ ബർത്ത്ഡേയുടെ അന്ന് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴണമെന്ന് നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ രാവിലെ നേരത്തെ എണീറ്റ് അവിടെ പോയി. നല്ലൊരു ദർശനമായിരുന്നു. ഞങ്ങൾ പോയ ഉടനെ തന്നെ നമുക്ക് പെട്ടെന്ന് തൊഴാൻ പറ്റി. അത് നമുക്ക് നല്ലൊരു എന്താ പറയുക, ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു പോയി തൊഴുത ശേഷം. പിന്നെ അവിടെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടുത്തെ കടകളിലൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ട് എല്ലാം ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് വന്നു. കാരണം കുറേ ദിവസമായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട്. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇന്നാണ് നമ്മളൊന്ന് പോയി എല്ലാം ഒന്ന് കണ്ട് ഭയങ്കര മനസ്സിന് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പോയി ദർശനമൊക്കെ കിട്ടി, നല്ലൊരു ഭയങ്കര ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈസ്റ്റ് ഫോർട്ടിലെ ശ്രീ വെങ്കടേശ്വരയിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതുപോലെ ഇങ്ങനെ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ത് സർപ്രൈസാണ്. നോക്കിയപ്പോഴാണ് പറയുന്നത് നമുക്ക് ഫിലിമിന് ബുക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഫിലിം ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഫിലിമിന് വിളിച്ചിട്ട് പോയത്. സിനിമ ഏത് നോക്കുമ്പം മണിച്ചിത്രത്താഴ്. അത് കേട്ടപ്പോഴേ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. കാരണം നമ്മൾ 1993 റിലീസായ ഫിലിമാണ്. കണ്ടപ്പോൾ ഭയങ്കര എന്തൊരു നല്ലൊരു വൈബായി, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒന്നുകൂടെ അത് കാണാൻ പറ്റിയതിന് വളരെ ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഈവനിങ് ആണ് നമ്മൾ കേക്ക് കട്ടിങ്ങിൻ്റെ സെഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാനൊരു വാഞ്ചോ കേക്ക് ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ സെക്കൻഡ് ഒരു കേക്ക് കാണുന്നത് ചേട്ടൻ്റെ സിസ്റ്റർ ഓർഡർ ചെയ്തതാണ്. സിസ്റ്ററും സിസ്റ്ററിൻ്റെ ഫാമിലിയായിട്ട് ചേർന്ന് ഒരു ഐസ്ക്രീം കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ the first cake cut ചെയ്യാണ്. അങ്ങനെ സിസ്റ്ററിൻ്റെ ഫാമിലി വാങ്ങിയ കേക്ക് നെക്സ്റ്റ് കട്ട് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ സെറ്റപ്പാണ് ഇനി അറേഞ്ച് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ കേക്കിൻ്റെ കൂടെ വേറൊരു സർപ്രൈസും കൂടെ ഉണ്ടായിരുന്നു. ചേട്ടന് വേണ്ടി ഒരു ടീഷർട്ടും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സന കൊണ്ട് അത് കൊടുത്തു. അങ്ങനെ ആ ടീഷർട്ടും ഇട്ടിട്ട് വന്നിട്ടാണ് ആ cakecutting നമ്മൾ ചെയ്തത്. അങ്ങനെ നമ്മൾ ബർത്ത്ഡേ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ എല്ലാവർക്കും തന്നെ കേക്കൊക്കെ കൊടുത്ത് നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കഴിച്ച് ഇവിടെ ആസ്വദിച്ചിരിക്കുകയാണ്.
അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതും ഒരു സർപ്രൈസിങ് വീഡിയോയിൽ കാണാം.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആഷി രാജേഷ് കപ്പിൾ വ്ളോഗ്സിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.